ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഷോർട്സ് ഞങ്ങൾ എപ്പോഴും ഇടുന്നതാണല്ലോ, അതിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അറിയാൻ പറ്റും. ലോങ് വീഡിയോ ഞാൻ വല്ലപ്പോഴേ ഇടുന്നുള്ളൂ. ഒരു ദിവസം ഒരെണ്ണമെങ്കിലും ഇടണം എന്ന് വിചാരിക്കുന്ന ദിവസങ്ങളും ഉണ്ട്, പക്ഷെ എനിക്ക് പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ ഷോർട്സ് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അത് എനിക്കൊരുപാട് യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഞാനത് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട് ഒരു ഹോം റെമഡി ആയിരുന്നു അത്. അപ്പോൾ അതിനകത്ത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു, ഈ ഒരുപാട് താരനുള്ളവർക്ക് ഇത് ചെയ്താൽ മാറുമോ എന്നുള്ളൊരു ചോദ്യം അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം എൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിലുള്ള താരൻ്റെ പ്രോബ്ലം ഉണ്ട്. എനിക്കുണ്ടായിരുന്നു, മോക്കും നല്ല രീതിയിലുള്ള താരൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഇപ്പം എല്ലാം മാറി.
മോളുടെ തലയിലും ഞാൻ ഇതേണക്ക് നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ചെയ്യുക, അലോവേര, പിന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ട് അരച്ച് തലയിൽ തേക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലുള്ള ഹോം റെമഡീസാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം നമ്മുടെ ആ ഒരു തലചൊറിച്ചിലും ഡാൻഡ്രഫും ഒരു 1-2 ദിവസത്തേക്കൊക്കെ അങ്ങ് മാറും. പക്ഷേ ഇത് സ്ഥിരമായിട്ട് മാറുന്നില്ല. സ്ഥിരമായിട്ട് മാറണമെങ്കിൽ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്കതൊരു നമുക്കെന്നല്ല എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണല്ലോ, എന്നും ഉലുവ വെള്ളത്തിൽ ഇടണം, അലോവേര പിച്ചിട്ട്. എനിക്ക് സത്യം പറയാം, എനിക്കതൊക്കെ ഒരു മടിയുള്ള കാര്യമാണ് കേട്ടോ. ഇത് വരും നമ്മളെ കൺപീലിയിൽ താരം വരും. എനിക്കിവിടെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഡാൻഡ്രഫ് എനിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിനി എത്ര സൂക്ഷിച്ചാലും അത് മക്കൾക്കും വരും. മോക്കും നല്ല രീതിയിലുള്ള ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മോക്ക് വേറെ ഒന്നും ചെയ്യത്തില്ല, അലോവേര തേച്ച് അങ്ങനെയാണ് കൊടുത്തത്. പക്ഷെ അവക്കും അതും ഒരു 2-3 ദിവസം വരെ നിൽക്കത്തുള്ളൂ, അപ്പോഴത്തേക്കിന് വീണ്ടും വരും. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഉള്ളൊരു സൂപ്പറായിട്ടുള്ളൊരു ഷാമ്പു ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇതൊരു പ്രൊമോഷനോ ഒന്നുമല്ല, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരുപാട് താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പിന്നെ നമുക്ക് ഒരുപാട് ടാബ്ലറ്റൊക്കെ തന്നു കേട്ടോ, അതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ഷാമ്പു ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഉള്ളപ്പോൾ 3 ദിവസമൊക്കെ തേച്ചാൽ മതി. അത് മാറുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമായിട്ട് പിന്നെ തേക്കേ വേണ്ട, പിന്നെ താരൻ വരുമ്പോൾ മാത്രം തേച്ചാൽ മതി. അപ്പോൾ ഷാമ്പുവിൻ്റെ പേര്, ഷാമ്പു ഇതാണ് കേട്ടോ, Keraglo AD anti dandruff shampoo എന്ന് പറയുന്നൊരു ഷാമ്പു ആണ്. ഇത് നല്ല സൂപ്പർ ഒരു ഷാമ്പു ആണ് കേട്ടോ. ഓ TV volume കുറച്ച് വെച്ചിട്ട് കാണണേ.
TV.
ഐഷാണ് കേട്ടോ. അപ്പോൾ കെരാഗ്ലോ ഏടി കേട്ടോ, ഇതാണ് ഷാമ്പു. ഇത് 75 ml ഇച്ചിരി റേറ്റാണ് കേട്ടോ. അതായത് എനിക്കിത് റേറ്റായിട്ടാണ് തോന്നിയത്. 350 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 75 ml ഉള്ളൂ. എന്നാലും നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, പറയാനില്ല. അടിപൊളി ഷാമ്പു ആണ്. നമ്മളെ ഡാൻഡ്രഫ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഷാമ്പു ആണ്. ഇതിനകത്ത് അലോവേര ഉണ്ട്, പിന്നെ ഡി പാന്തനോയിൽ എന്നും പറഞ്ഞിട്ടൊരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ സാധാ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന കണക്ക് തന്നെ ഇതും യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് നല്ല രീതിയിൽ മസാജ് ചെയ്യണം കേട്ടോ. ഞാനിതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഷാമ്പു ഞാൻ നേരിട്ട് നമ്മളെ തലയിൽ ഞാൻ തേക്കത്തില്ല. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് മിക്സ് ചെയ്തിട്ട്, കുറച്ച് വെള്ളം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് തേക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഞാൻ ഈ ഷാമ്പു യൂസ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് എടുത്തിട്ട് അപ്പോഴത്തേക്കിന് തന്നെ നല്ല പത വരും. എന്നിട്ട് നല്ല രീതിയിൽ ഷാമ്പു തേച്ച് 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 നല്ല മസാജ് ചെയ്തിട്ട് 5 മിനിറ്റ് കഴിയുമ്പം വാഷ് ചെയ്ത് കളയണമെന്നാണ് ഇത് കണക്ക് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വെള്ളത്തിലാണെന്നേ ഉള്ളൂ ഇങ്ങനെ കഴുകുന്നത്. അവർ പറയുന്നത് നല്ല ഡാൻഡ്രഫ് ഉള്ള ടൈമിൽ 3 ആഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം 2 ദിവസമാക്കുക, 1 ദിവസമാക്കുക, പിന്നെ നമുക്ക് തേച്ചില്ലേലും കുഴപ്പമില്ല. അതിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് അലോവേരയൊക്കെ തലയിൽ തേക്കും കേട്ടോ. ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട് ഷാമ്പു ഇത് തേച്ചതിന് ശേഷം. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഞാൻ എൻ്റെ മൂക്ക് കൊടുക്കുന്നു, മൂക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൊടുത്താൽ മതി. ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ ഇതൊന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ഞാൻ വേറൊരു ഷാമ്പു കൂടെ യൂസ് ചെയ്ത്, അതും one of the best shampoo ആണ്. സ്കാൽപ് പ്ലസ് എന്ന് പറയുന്ന ഒരു ഷാമ്പു, അതും സൂപ്പറാണ്. അതും ഞാൻ തേച്ച്, അതും ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ പറയത്തില്ല. എനിക്ക് നല്ല രീതിയിലുള്ള ആ ഒരു എഫക്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഈ ഷാമ്പു യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ ഞാൻ സ്കാൽപ് പ്ലസ് ആണ് ഉപയോഗിക്കുന്നത്. ഇക്കായും സ്കാൽപ് പ്ലസ് ആണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണല്ലോ. ഇക്കാക്ക് വലിയ താരനില്ല ഇക്കാക്ക്. ഇക്ക നല്ല രീതിയിൽ കെയർ ചെയ്യും കേട്ടോ. മുടി നല്ല രീതിയിൽ കൊഴിച്ചിലുണ്ടായിരുന്നു. മുടി വളരുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഡാൻഡ്രഫ് നല്ല രീതിയിൽ മാറും കേട്ടോ. അത് ഷുവറാണ്, 100% ഷുവറാണ്. ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലോങ് വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ചെന്നാലും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കേ.
വീണ്ടും ഞാൻ പറയാണ്, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks കേട്ടോ. ബായ്, അടുത്ത വീഡിയോ കാണാം. ബൈ.